മുഖ്യമന്ത്രിക്കില്ലാത്ത പ്രശ്നമാണ് ബാക്കി കുറേ പേർക്ക്, എസ്പെഷ്യലി ഇൻ സോഷ്യൽ മീഡിയ. അതായത് ധ്യാൻ ശ്രീനിവാസൻ മുഖ്യമന്ത്രി ഏഹ്, ശ്രീനിവാസനെ കാണാൻ വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല, ബഹുമാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എത്ര കമൻസാണ് സോഷ്യൽ മീഡിയയിൽ. സി, പോസ്റ്റുകളും കണ്ടു, ഒരുപാട് പോസ്റ്റും കണ്ടു ഞാൻ. അയാളുടെ അച്ഛനാണ് മരിച്ചു കിടക്കുന്നത്. അയാൾക്ക് അച്ഛനേക്കാൾ വലുതല്ല ആരും. ഇനിയിപ്പോൾ അവിടെ പ്രധാനമന്ത്രി വന്നാലും എഴുന്നേറ്റ് നിന്ന് ബഹുമാനം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല അവിടെ. പിന്നെ രാഷ്ട്രീയം നോക്കിയത് കൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ ചെയ്ത് എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പുച്ഛം കേട്ടോ. കാരണം അയാളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ വീഡിയോസിലൂടെയൊക്കെ കണ്ടതാണ്. ധ്യാൻ ശ്രീനിവാസനെ ചിരിച്ചുകൊണ്ടുള്ള ഇൻ്റർവ്യൂ മാത്രം, ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരുവിധം എല്ലാ ഇൻ്റർവ്യൂസും ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്ത കാര്യം പറയുന്ന ഒരു വ്യക്തിയാണ് ധ്യാൻ ശ്രീനിവാസൻ. പക്ഷെ അങ്ങേരെ ഇങ്ങനെ തകർന്ന ഒരു അവസ്ഥയിൽ ഞാൻ ആദ്യമായിട്ട് കാണും, നമ്മൾ പോലും കരഞ്ഞുപോയി. അപ്പോൾ എനിക്ക് മുഖ്യമന്ത്രിക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല, കാരണം അങ്ങേരെ ഒരു സീനിയർ ലീഡറാണ്. ആൻഡ് he അടുത്തിരിക്കുന്ന ആരോ എഴുന്നേക്കാൻ നിന്നപ്പോൾ അങ്ങേരെ ഇരിക്കിരിക്കുന്ന് പറയുന്നുണ്ട്. Which means he can understand that situation. കാരണം ഒരു സീനിയർ ലീഡറാണ്, അങ്ങേർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് ഒരുപാട് അണികൾക്കോ അതല്ലെങ്കിൽ സോ കോൾഡ് മലയാളീസിനാണ് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ അവിടെ പ്രോട്ടോക്കോളോ അതല്ലെങ്കിൽ അത് ഡിപ്പെൻസ് കേട്ടോ, മാനസികാവസ്ഥയാണ് ഓരോരുത്തരുടെ. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസിനെ സംബന്ധിച്ച് അയാൾക്കത് താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ അയാൾ അവിടെ ഇരിക്കുന്നത്, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ചിലർക്ക് they can easily overcome, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരുണ്ടാവുമായിരിക്കും. അവർ ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമായിരിക്കാം. It depends on people and the situation എന്ന് ഞാൻ പറയും. അവിടെയും കിടന്ന് ഒരാളെ കുറ്റം പറയുന്നു, അതുപോലെ അയാളെ കമ്മ്യൂണിസ്റ്റുകാരനാക്കാൻ നോക്കുന്നു പല ചാനലുകാരും. എന്തൊക്കെയാണ് ഈ നടക്കുന്നത് കൊച്ചു കേരളത്തിൽ എന്ന് പറയാൻ ഭയങ്കര ലജ്ജ തോന്നുന്നുണ്ട്. മുഖ്യമന്ത്രിക്കില്ലാത്ത പ്രശ്നമാണ് ബാക്കി പലർക്കും.